പ്രശ്നം പരിഹരിച്ചാലും പരിഹരിച്ചില്ലെങ്കിലും എനിക്കെന്റെ അള്ള മതി. പരിഹരിച്ചാൽ അൽഹംദുലില്ലാ, പരിഹരിച്ചിട്ടില്ലെങ്കിൽ മരിക്കുന്നവരെ ഞാൻ കാത്തിരിക്കും. അള്ളാഹു അല്ലാത്തൊരാളെ സമീപിക്കുന്ന പ്രശ്നമില്ല. എന്നിട്ട് ഞാൻ ആ പ്രശ്നക്കാരനായിട്ട് ഞാൻ മരിക്കും. എന്നിട്ട് ഹശറിൽ ഹാജരാക്കുമ്പോൾ ആ പ്രശ്നത്തോടെ ഞാൻ അള്ളാന്റെ മുമ്പിൽ ഹാജരാകും. എന്നിട്ട് എന്റെ അള്ളാഹിനോട് ഞാൻ പറയും, ഏ അള്ളാ, നീ എന്നെ പരീക്ഷിച്ച വിഷയമാണിത്, നീ അല്ലാത്തവരടുത്ത് ഞാൻ പോകുന്നുണ്ടോന്നറിയാൻ ഞാൻ പോയിട്ടില്ല പടച്ചവനെ. ലാ ഇലാഹ ഇല്ലാ അന്ത് വഹ്ദക് ലാ ശരീക ലക് ലക്കൽ മുൽക്ക് ലക്കൽ ഹംദ് വ അൻത അലാ കുല്ലി ശൈഇൻ ഖദീർ. അതുകൊണ്ട് ഞാൻ ആരടുത്തും പോയിട്ടില്ല. അള്ളാഹു സന്തോഷിക്കും. വുജൂഹു യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. അവരോടാണ് അള്ളാഹു തആല സന്തോഷിക്കുക, അവരോടാണ് സന്തോഷിക്കുക. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പവർ സ്റ്റേഷനാണെന്നും നമ്മളൊക്കെ അമ്പതിന്റെ ബൾബാണെന്നും അതുകൊണ്ട് ഇടയ്ക്ക് ട്രാൻസ്ഫോമർ ഇല്ലെങ്കിൽ നമ്മളൊക്കെ കത്തിക്കരിഞ്ഞു പോകുമെന്നും പറഞ്ഞാരോ പഠിപ്പിച്ചില്ലേ നമ്മളെ? ആരോ ശീലിപ്പിച്ചില്ലേ? അങ്ങനെ ആണോ? അങ്ങനെയാണോ അള്ളാഹു തആല നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പവർ സ്റ്റേഷനാണെങ്കിൽ മഖ്ലൂക്കാവണ്ടേ? പവർ സ്റ്റേഷന് മഖ്ലൂക്കിന്റെ ഗുണങ്ങളല്ലേ ഉള്ളൂ, ഖാലിക്കിന്റെ ഗുണങ്ങളില്ലല്ലോ. അമ്പതിന്റെ ബൾബിന് മഖ്ലൂക്കിന്റെ ഗുണങ്ങളല്ലേ ഉള്ളൂ, ഖാലിക്കിന്റെ ഗുണങ്ങളില്ലല്ലോ. ട്രാൻസ്ഫോമറിന് മഖ്ലൂക്കിന്റെ ഗുണങ്ങളല്ലേ ഉള്ളൂ, ഖാലിക്കിന്റെ ഗുണങ്ങളില്ലല്ലോ. മഖ്ലൂക്കിനെ വെച്ചുകൊണ്ട് എങ്ങനെയാ സുഹൃത്തുക്കളെ ഖാലിക്കായ അള്ളാഹുവിനെ ഉദാഹരണം പറയുക? ആരോ പണ്ട് പരിചയപ്പെടുത്തിയതല്ലേ യാഴിക്കാര്, യാലിക്കാര്, യാലി എന്ന കുത്തിബിയത്ത് കഴിച്ചവരല്ലേ ആദ്യമായിട്ട് തെറ്റിദ്ധരിപ്പിച്ചത് അന്നത്തെ കാലഘട്ടത്തിലെ പേർഷ്യക്കാരെ. അള്ളാന്ന് പറഞ്ഞാൽ പവർ സ്റ്റേഷനാ, നമ്മളൊന്നിനില്ലാത്ത ആൾക്കാരാ. അലി എന്ന് പറഞ്ഞാൽ അള്ളാന്റെ അവതാരമാണ്, അതുകൊണ്ട് നമ്മൾ വിളിക്കേണ്ടത് അലിയിനെയാ. അതുകൊണ്ട് വിളിച്ചു അവർ ലൈറ്റും കെടുത്തിട്ട് ആയിരം തവണ യാ അലി യാ അലി യാ അലി വിളിച്ചില്ലേ? മഹാനായ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു തആല അൻ, അഷ്റഫുൽ ഖൽക്കിന്റെ പ്രിയപ്പെട്ട മൂത്താപ്പ, ബദർ യുദ്ധത്തിൽ വെച്ച് ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായ അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദിന്റെ ബാപ്പാനെ ഹംസത്ത് അബ്ദുൽ മുത്തലിബ് കൊന്നുകളഞ്ഞു. ഈ പക ഹിന്ദിന് ഹംസത്ത് അബ്ദുൽ മുത്തലിബിനോടുണ്ടായി. അടുത്തൊരു യുദ്ധം വരികയാണെങ്കിൽ ആ യുദ്ധത്തിൽ ഹംസത്തിന്റെ കഥ കഴിക്കണമെന്ന് ഹിന്ദ് തീരുമാനിച്ചു. അതിനുവേണ്ടി ഹിന്ദ് ഒരടിമയെ വില കൊടുത്തു വാങ്ങി. വഹശി എന്നാണ് അവന്റെ പേര്, അബ്സീനിയക്കാരനാണ്. എന്നിട്ട് വഹശിയോട് പറഞ്ഞു, എടാ നീ അടുത്ത് നടക്കാൻ പോകുന്ന യുദ്ധത്തിൽ പങ്കെടുക്കണം, എന്നിട്ട് എന്റെ ബാപ്പാന്റെ ഘാതകനായ ഹംസാനെ കണ്ടുപിടിക്കണം, എന്നിട്ട് ഈ കുതിരപ്പുറത്തോടിയിട്ട് നീ ഹംസാന്റെ കഴുത്തിലേക്ക് ചാട്ടുളി എറിയണം.
അങ്ങനെ ഹംസ മറിഞ്ഞു വീണാൽ നിന്റെ ഈ കയ്യുളി ഉപയോഗിച്ച് ഹംസന്റെ നെഞ്ച് കുത്തി പിളരണം. എന്നിട്ട് അതിൽ നിന്ന് മാങ്ങയും കരളും പച്ചയോടെ പറിച്ചെനിക്ക് കൊണ്ടുതരണം. ഞാൻ വായിലിട്ട് ചവച്ചരച്ചരിശം തീർക്കും എന്റെ ബാപ്പാന്റെ ഘാതകനോട്. അതിൻ്റെ ഇടയിലാണല്ലോ ഉഹുദ് യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടത്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മൂവായിരത്തോളം വരുന്ന ഖുറൈശിപ്പട മദീനയിലേക്ക് വരുന്നുണ്ട് എന്ന വിഷയം റസൂലുള്ളാഹി തങ്ങൾ അറിഞ്ഞു. അഷ്റഫുൽ ഖൽഖ് സഹാബാക്കളെ സജ്ജമാക്കി. ഖുറൈശിപ്പട ഉഹുദ് മലയുടെ താഴ്വാരത്തിൽ ഒരുമിച്ചുകൂടി. അഷ്റഫുൽ ഖൽഖ് ആയിരത്തോളം പേരെയും കൂട്ടി ഉഹുദ് മലയുടെ തീരത്തേക്ക് നീങ്ങി. ഉഹുദ് മലയുടെ താഴ്വാരത്തിൽ വെച്ച് രണ്ട് സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. അതിശക്തമായ ഏറ്റുമുട്ടൽ. എല്ലാം കൽപ്പിച്ച് രണ്ടും കൽപ്പിച്ച് പുറപ്പെട്ട ബഹുമാനപ്പെട്ട സഹാബാക്കൾ വിജയത്തിലെത്തി. ഖുറൈശികൾ പേടിച്ചോടി. മുസ്ലിമീങ്ങൾ ഫസ്റ്റ് റൗണ്ട് വിജയിച്ചു. ആ വിജയത്തിൽ ഇച്ചിരി ഒരു ആഹ്ലാദം സഹാബാക്കളെ കൂട്ടത്തിൽ ചിലർക്കുണ്ടായി. അത് അല്ലാഹു തആലക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ലാഹു തആല ഓടിപ്പോയ കാഫിരീങ്ങളെ മനസ്സിൽ ധൈര്യമിട്ടു കൊടുത്തു. ജയിച്ച മുസ്ലിമീങ്ങളെ മനസ്സിൽ പേടിയിട്ടു കൊടുത്തു. സംഗതി നേരെ വിപരീതമായി തിരിഞ്ഞു. ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ മുശ്രിക്ക് സൈന്യം തിരിച്ചു വന്നു. പർവ്വതത്തിന്റെ ഒരു ഭാഗത്തൂടെ ഒളിച്ചു കയറിയവർ മുസ്ലിമീങ്ങളെ പിറകിൽ നിന്ന് ആക്രമിച്ചു. പുതിയ സൈന്യം വന്നു എന്ന പേടിയിൽ മുസ്ലിമീങ്ങൾ ഓടി, സഹാബാക്കൾ ഓടി. ഇതിന്റെ ഇടയിൽ വഹ്ശി ഹംസാനെ പരുതുകയായിരുന്നു. ദൂരത്തുനിന്ന് തന്റെ പരിശീലനത്തിന്റെ അടിസ്ഥാനത്തിൽ ഹംസത്തിന്റെ കഴുത്തിലേക്ക് ചാട്ടുളി എറിഞ്ഞു. കുതിരപ്പുറത്തുനിന്ന് ഹംസ മറിഞ്ഞു വീണു. വഹ്ശി ഓടിയടുത്ത് കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങി ഹംസന്റെ നെഞ്ചും കലറും പറിച്ച് പൊളിച്ചെടുത്തു. വഹ്ശി ഹിന്ദിനു കൊണ്ട് കൊടുത്തു. ഹിന്ദ് വായിലിട്ട് അരച്ച് ചവച്ച് തുപ്പി പതിനായിരം പൊന്നും കൊടുത്തിട്ട് പറഞ്ഞു, എടാ നീ സ്വതന്ത്രനാ, നീ എവിടെ വേണമെങ്കിലും പോയി തൊലഞ്ഞോ. അന്ന് നാട് വിട്ടതാണ് വഹ്ശി. ആറേഴു വർഷം കഴിഞ്ഞു. മക്ക രാജ്യം ഇസ്ലാമിൻ്റെതായി, മദീന ഇസ്ലാമിൻ്റെതായി, ജസീറത്തുൽ അറബ് ഇസ്ലാമിൻ്റെതായി. ജനം കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരവ് തുടങ്ങി. വിഷയം ഒളിച്ചിരിക്കുന്ന വഹ്ശിക്ക് കിട്ടി. വഹ്ശിന്റെ മനസ്സ് മാറി. വഹ്ശിന്റെ തീരുമാനം, എനിക്ക് മുഹമ്മദ് മുസ്തഫാനെ ഒന്ന് കാണണം, എന്നിട്ട് എനിക്ക് ഇസ്ലാമിൽ പ്രവേശനം നേടണം, എൻ്റെ അള്ളാഹുവിനോട് എനിക്ക് പൊറുക്കലിനെ തേടണം, പക്ഷേ എനിക്ക് പുറത്ത് കിട്ടുമോ? രണ്ടും കൽപ്പിച്ച് വഹ്ശി എഴുതി മുഹമ്മദ് മുസ്തഫാക്ക് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലം.
യാ റസൂലല്ലാഹ്, ഇത് വഹശിയാണ്, കടുത്തൊരു ക്രൂരത ചെയ്തു പോയ വഹശി, അവിടുത്തെ ഒരു ഇഷ്ടപ്പെട്ട അനുയായിയെ വധിച്ച വഹശി ക്രൂരൻ. എനിക്ക് മാപ്പുണ്ടോ നബിയെ? ഞാൻ അവിടെ വരട്ടെ, എന്നെ പരിഗണിക്കുമോ? അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? അഷ്റഫുൽ ഖൽക്കിന് എഴുത്ത് കിട്ടി. വഹശിയുടെ എഴുത്താണെന്ന് വായിച്ചു കൊടുക്കുന്നവർ വായിച്ചു കൊടുത്തു. അഷ്റഫുൽ ഖൽക്കിന്റെ മുഖത്തിന്റെ നിറം മാറി. പിന്നെ കുറെ സമയത്തേക്ക് നീണ്ട മൗനം. അതെ, ഹംസത്തിനെ ഓർക്കുമ്പോഴെല്ലാം അവിടുത്തെ മനസ്സുരുകിപ്പോവും. വഹശിയെ ഓർക്കുമ്പോഴെല്ലാം അവിടുത്തെ മനസ്സ് നീറും. റസൂലുള്ളാഹി തങ്ങൾ യെസ്സും ഇല്ല നോ ഇല്ല മിണ്ടാണ്ടിരുന്നു. ദാ വരുന്നു ജിബ്രീൽ. സുബ്ഹാനല്ലാഹ്, അവിടെയാണ് കാണുന്നത്. നസലൽ അമീനു മലക്ക് ജിബ്രീൽ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഓ മുഹമ്മദ് നബിയെ, എന്താണ് മൗനം? എന്റെ അടിമ എന്റെ വാതിൽക്കൽ വന്നിട്ട് ക്ഷമയാചിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്റെ അടിമ യാചിക്കുന്നത് കേട്ടിട്ടില്ലേ? പാപമോചനമുണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്റെ അടിമ വന്നിട്ട് എന്താണ് തങ്ങളെ മൗനം? പറ, എത്രയും പെട്ടെന്ന് എന്റെ അടിമയെ അറിയിക്ക്. യാ ഇബാദി, ഹോ എന്റെ അടിമകളെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, കുരുത്തക്കേടുകൾ പ്രവർത്തിച്ച് സ്വന്തത്തോട് അതിക്രമങ്ങൾ പ്രവർത്തിച്ച എന്റെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ നിരാശനാവണ്ട. വരാൻ പറ നബിയെ വഹശിയോട് പറ, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ച സകല പാപങ്ങളും പൊറുക്കുന്നവനാണ് അള്ളാഹ് എന്ന് പറ നബിയെ. വഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു ഗഫൂറാണ് റഹീമാണ്. എന്റെ അടിമയെ അറിയിക്ക് നബിയെ, എന്റെ അടിമകൾക്ക് ഞാനല്ലാതെ വേറെ ആരുണ്ട് നബിയെ? മൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, വരാൻ പറ നബിയെ. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി തങ്ങൾ വഹശിക്ക് എഴുതാൻ കൽപ്പന ഉത്തരവിട്ടു. വഹശി വന്നു, കോലം മാറിയിട്ടാ വന്നത്. വഴിയിൽ നിന്ന് സഹാബാക്കൾ കണ്ടാൽ പൊടിയാക്കി കളയും, പൊടിയാക്കി കളയും. അത്ര അരിശത്തിൽ കിടക്കുകയാണ് എല്ലാവരും. വഹശി അഷ്റഫുൽ ഖൽക്കിന്റെ മുമ്പിലെത്തി മുഖംമൂടി മാറ്റി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
പിറകിൽ നിന്ന് സഹാബാക്കൾ വഹ്ശിയാണെന്ന് തിരിച്ചറിഞ്ഞു. വഹ്ശിയുടെ കലിമത്തു ഷഹാദ ചൊല്ലി ഇസ്ലാമോടുകൂടി കഴിഞ്ഞു പോയതെല്ലാം പുറത്തു കിട്ടി, മാപ്പാക്കി കിട്ടി. സഹാബാക്കൾ വിളിച്ചു അല്ലാഹു അക്ബർ. ഇപ്പോൾ ആരാണ് വഹ്ശി? മഹാനായ ഇമാം വഹ്ശി റളിയല്ലാഹു അൻഹു. അറിയില്ലേ ആകെ? ഇതാണ് അള്ളാഹ്, ഇതാണ് സഹോദര അള്ളാഹ്. ഈ അള്ളാഹുവിന്റെ ഇടയിൽ എന്തിനാ നമുക്കൊരു പവർ സ്റ്റേഷൻ, നമുക്കെന്തിനാ ഒരു ട്രാൻസ്ഫോമർ? ഇത്രയും കടുപ്പം നമ്മളാരും ചെയ്തിട്ടില്ലല്ലോ. കടുകടുത്ത കുരുത്തക്കെടുത്തിട്ട് അഷ്റഫുൽ ഖൽക്കിന്റെ മുഖത്തെ നോവിച്ച വഹ്ശിക്ക് പോലും അള്ളാഹു താല ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹു പോരെ എന്നാ നമ്മളോട് അള്ളാഹു താല ചോദിക്കുന്നത്. അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദ, ഈ അല്ല പോരെ നിങ്ങൾക്കും? അപ്പം നമുക്ക് പറയാൻ കഴിയണം, ഹസ്ബി അല്ലാഹ്, അല്ല മതി എനിക്ക്.